rowdy chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്താണാടി ഒരു മുഖവുര, കാര്യം പറ. അർജു രണ്ട് കൈ മാറിൽ പിണച്ചു കെട്ടിക്കൊണ്ട് ചോദിച്ചു. അത് ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് നീ വൈകുന്നേരം അവിടെ ഉണ്ടാവണം. വേണു മടിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് ഫംഗ്ഷൻ? അർജു ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. അത് അർജു, നമ്മുടെ കമ്പനി ഫംഗ്ഷനാണ്. കൂടാതെ നിന്റെ അമ്പിളിയുടെയും കല്യാണക്കാര്യം ആരും അറിയില്ലല്ലോ, അപ്പോൾ അതും കൂടി. നോ! വേണു പറഞ്ഞു തീരും മുമ്പ് അർജുവിൻ്റെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി കേട്ടു. അന്ന് ഡാഡിയുടെ ഇമേജ് കാക്കാൻ വേണ്ടി മാത്രമാ ഞാനങ്ങനെ ചെയ്ത്, അല്ലാതെ കല്യാണം കഴിക്കാനുള്ള പൂതി കൊണ്ടല്ല കേട്ടോ. ഒന്നാമത് ഞാൻ അവളെ കൊണ്ട് പൊറുതി മുട്ടി നിൽക്കുക, അതിൻ്റെ കൂടെ ഇതും എല്ലാം ഡാഡിക്ക് അറിയാവുന്നല്ലേ. എന്നിട്ട് എന്തിനാ, എന്തിനു വേണ്ടിയാ? അവരുടെ എല്ലാം മുന്നിൽ ഞാൻ തലകുനിച്ച് നിൽക്കുന്ന കാണാനാണോ? പറ്റില്ല ഡാഡി, മറ്റുള്ളവരെ ഫേസ് ചെയ്യേണ്ട ബുദ്ധിമുട്ടുണ്ടാ ഞാൻ എല്ലാത്തിൽ നിന്നും മാറിയിരിക്കുന്നത്. അവരുടെയൊക്കെ മുന്നിൽ ഞാനൊരു കൊലയാളിയാ, കൂടാതെ ഒരു മാനസിക രോഗിയും. അവർക്ക് എന്നെ ആ കണ്ണിൽ ട്രീറ്റ് ചെയ്യൂ, കൂടാതെ എല്ലാവരുടെയും കുത്തുവാക്കും. അതൊക്കെ ഞാൻ സഹിക്കാൻ ഡാഡി. ബട്ട് ഞാൻ കാരണം എൻ്റെ ഡാഡി തലകുനിച്ച് നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാനില്ല ഡാഡി. അർജു ഇടറിയ ശബ്ദത്തോടെ അത്രയും പറഞ്ഞ് തലതാഴ്ത്തി നിന്നു. മോനെ, ഡാഡിക്കറിയാം നിന്നെ, നിന്റെ മാനസികാവസ്ഥയെ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഡാഡിക്കറിയാം, മറ്റാരെക്കാളും കൂടുതൽ, ഒരുപക്ഷെ നിന്നെക്കാളും കൂടുതൽ. ഈ ലോകം മുഴുവൻ പറഞ്ഞാലും ഞാൻ അതിനൊന്നും ചെവി കൊടുക്കില്ല. എൻ്റെ വിജയം എൻ്റെ മക്കളാണ്. നിന്നെ എനിക്കറിയാം മോനെ. നിന്നോട് ഞാൻ എന്താ പറഞ്ഞ്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആരെയും നീ പേടിക്കേണ്ട ആവശ്യമില്ല. നിന്റെ കൂടെ ഞാനുണ്ട്, നിന്റെ കുടുംബമുണ്ട്. പിന്നെ ഈ പാർട്ടി അതാവശ്യമാണ് മോനെ. അമ്പിളി ഇവിടെയുള്ള കുറച്ച് പേർക്ക് മാത്രമേ അറിയൂ. അവൾ നിന്റെ ഭാര്യയാണെന്ന് എല്ലാവരും അറിയിക്കാൻ ഇങ്ങനൊരു ചടങ്ങ് ആവശ്യമാണ്. പിന്നെ അവളൊരു പെണ്ണല്ലേ, ഭാര്യയല്ലേ. ഒരു പെണ്ണിന് അവിടെ വിവാഹത്തെപ്പറ്റിയും ജീവിതത്തെപ്പറ്റിയും ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. അത് കണ്ടില്ലെന്ന് നടിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. നീ അവളെ ഭാര്യയായിട്ട് കാണുന്നുണ്ടാവില്ല, ബട്ട് ഞങ്ങൾക്ക് അവളിപ്പോൾ മകൾ തന്നെയാ. എൻ്റെ മകനായിട്ട് അവളുടെ സന്തോഷത്തെ തല്ലിക്കെടുത്തരുത്. അർജുൻ്റെ മുഖം തലോടിക്കൊണ്ട് വേണു പറഞ്ഞു. ഞാൻ വരാൻ ഡാഡി, ഞാനായിട്ട് ആരുടെയും സന്തോഷം കെടുത്തില്ല. അർജു അതും പറഞ്ഞ് റൂമിലേക്ക് പോയി. പാവെൻ്റെ മോൻ, ഇനിയെങ്കിലും ഒരു നല്ല ജീവിതം അവന് കിട്ടിയാൽ മതിയായിരുന്നു. പറയുമ്പോൾ വേണുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഡാഡി, ഞാനൊരു കാര്യം പറയാം. അവിടെ വെച്ച് ആരെങ്കിലും അവൻ്റെ പാസ്റ്റ് പറഞ്ഞ് അവനെ വേദനിപ്പിച്ചാ അവർ ഈ ആദി വേണുഗോപാല ആരാന്നറിയും. ആദി ദേഷ്യത്തോടെ പറഞ്ഞു പോയി. വേണുവേട്ടാ, എന്തായി? ശ്യാമള വേണുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. എന്താവാൻ, സമ്മതിച്ചവൻ. അവിടെ വെച്ച് ആരും എൻ്റെ കുഞ്ഞിനെ വേദനിപ്പിക്കാതിരുന്നാ മതി. പുറത്ത് എത്ര ദേഷ്യം പ്രകടിപ്പിച്ചാലും ഉള്ളുകൊണ്ട് അവനൊരു പാവാ.
അത്രയും പറഞ്ഞ് നിറഞ്ഞു വന്ന മിഴി തുടച്ചുകൊണ്ട് വേണു ശ്യാമളയെ നോക്കിയൊന്ന് ചിരിച്ചു. ഈ വീട്ടിലെല്ലാവരും എത്രയൊക്കെ പുറത്ത് സന്തോഷം പ്രകടിപ്പിച്ചാലും ഉള്ളുകൊണ്ട് ഒരുപാട് നീറുന്നുണ്ട്. അർജുൻ്റെ കാര്യം ആലോചിച്ച് അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് അവനിങ്ങനൊരു വിധി എന്തിനാ ദൈവം കൊടുത്തേ? ശ്യാമളയുടെ കണ്ണുകൾ നിറഞ്ഞു. നീ സങ്കടപ്പെടാണ്ടിരിക്കുക. എത്ര കാലം കഴിഞ്ഞാലും സത്യം ഒരിക്കൽ പുറത്തു വരും. യഥാർത്ഥ കുറ്റവാളി എവിടെയോ ഒളിഞ്ഞിരിക്കുക എൻ്റെ മോനെ ഈ അവസ്ഥയിലാക്കിയിട്ട്. ഒരുപക്ഷെ അവനെ കൈ കിട്ടിയാ അവൻ്റെ അന്ത്യം എൻ്റെ കൈകൊണ്ടാ. എൻ്റെ കുഞ്ഞിനെ ഇത്രയേറെ സമൂഹത്തിന് മുമ്പിൽ അപഹാസ്യനാക്കിയതിന്, പിന്നെ അവനെ ഈ അവസ്ഥയിലാക്കിയതിനും വിടില്ല ഒന്നിനെയും. പ്രത്യക്ഷത്തിലല്ലെങ്കിലും പരോക്ഷമായി ഞാൻ അന്വേഷിക്കുന്നുണ്ട്. കാരണം ഒരു മുള്ളുകൊണ്ടുപോലും ഇനി എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് നോവാൻ ഞാൻ സമ്മതിക്കില്ല. വേണു ദേഷ്യത്തോടെ പറഞ്ഞു. എല്ലാം ശരിയാവുന്നൊരു കാലം വരും വേണു ഏട്ടാ. ഏട്ടൻ പോയി ഫ്രഷ് ആവും, ഞാൻ ചായ എടുക്കാം. അയ്യോ, രണ്ട് കുരുക്കളോ? ഭഗവാനെ, ഇത് എപ്പോഴും ഇങ്ങനെയാ. എവിടെയും പോവാനുള്ളപ്പോൾ മാത്രം വന്ന് പ്രത്യക്ഷപ്പെടും. അമ്പിളി കണ്ണാടിയിൽ മുഖത്തുണ്ടായ കുരുവിന്റെ ഭംഗി ആസ്വദിക്കുകയാണ്. എൻ്റെ കുരുവേ, നിന്നെക്കുറിച്ച് ആരുണ്ടാക്കും ഇങ്ങനെ ഒരു കവിത? ഞാൻ ഉണ്ടാക്കിയില്ലേ, ഇനിയെങ്കിലും ഒന്ന് പൊയ്ക്കൂടെ? പിന്നെ അമ്പിളി, ഇങ്ങനെ പോയാൽ നീ ഒരു കവയത്രിയാവും. ഒന്ന് ശ്രമിച്ചു നോക്ക്. അയ്യോ വേണ്ട, എനിക്ക് ഫേമസ് ആവാൻ താല്പര്യമില്ല. എഴുതിയാ പിന്നെ ഫാൻസ് ആവും, ന്യൂസ് ആവും. അതിൻ്റെ വയ്യെ പോയ എൻ്റെ സൗന്ദര്യം ആര് നോക്കും? അമ്പിളി കണ്ണാടിയിൽ നോക്കി തിരിഞ്ഞാൽ കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന അർജുനെയാണ്. നിന്നോട് ഞാൻ ഇന്നലെ എന്താ പറഞ്ഞ്? ഈ റൂമിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നല്ലേ? അർജു അമ്പിളിയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ റൂമിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഞാനെന്താ ബാധയോ മറ്റാണോ? അമ്പിളി കെറിവോടെ മുഖം കൂട്ടി. എന്താണ് ഈ ആലോചിച്ച് നോക്കുന്നത്? ഇന്ന് പോട്ടെ, രാത്രി ഞാനിവിടെ വരുമ്പോ നീ ഈ റൂമിലുണ്ടാവരുത് കേട്ടല്ലോ. അമ്പിളിയെ നോക്കി ടവലെടുത്ത് അർജു ബാത്റൂമിലേക്ക് പോയി. ഞാൻ പോവൂല, നോയിക്കോ. അമ്പിളി ദേഷ്യത്തോടെ മുഖം തിരിച്ച് നിന്നു. ഇപ്പൊ എനിക്ക് ശരിക്കും സങ്കടം വരുന്നുണ്ട് കണ്ണ. എനിക്കിങ്ങനെ ഒരു മുരടൻ ഭർത്താവായി പോയല്ലോ. എന്നെ പോലെ സുന്ദരിയും പഞ്ചപാവായിട്ടുള്ളൊരു ഭാര്യ കിട്ടിയാൽ സന്തോഷിക്കല്ലേ വേണ്ടത്? അമ്പിളി ബെഡിലിരുന്ന് വിരലൊഴിഞ്ഞു. എന്താണ് അമ്പു ഒരു ആലോചന? മാളു റൂമിലേക്ക് കടന്നു വന്നിട്ട് ചോദിച്ചു. ഹേയ് ഒന്നുമില്ല. എന്നാ വാ, റെഡിയാവണ്ടേ, 10 മണിയാകുമ്പോഴേക്ക് ഇറങ്ങണം. ബ്യൂട്ടീഷ്യൻ വന്നിട്ട് കുറച്ചു നേരമായി. മാളു അമ്പിളിയെയും കൂട്ടി റൂമിലേക്ക് പോയി. അർജു ഇറങ്ങാറായി. വേണു വിളിച്ചതും അർജു താഴേക്ക് ഇറങ്ങി വന്നു. ഒരു വൈറ്റ് കളർ ഷർട്ടും അതിനുമേലൊരു ബ്ലാക്ക് കളർ കോട്ടും അതേ ബ്ലാക്ക് കളർ പാൻസുമായിരുന്നു അർജുൻ്റെ വേഷം. അർജു ഫുൾ ജെന്റിൽമാൻ ലുക്കാണല്ലോ, ആദി വേണുവിന്റെ ചെവിയിൽ പറഞ്ഞു. അമ്പിളി ഒരുങ്ങിയില്ലേ? ശ്യാമള സാരി റെഡിയായിക്കൊണ്ട് ചോദിച്ചു. ഞങ്ങളെത്തി. മാളു ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്റ്റോൺ വർക്ക് ചെയ്ത ഫ്രോക്കാണ് അമ്പിളിയുടെ വേഷം. ഒരു നിമിഷം എല്ലാവരും അമ്പിളിയെ തന്നെ നോക്കി. ഇപ്പോഴാണ് നീ ശരിക്കും അമ്പിളിയായത്, ആദിയുടെ വകയായിരുന്നു കമന്റ്. ശ്യാമള കൺമഷിയെടുത്ത് അമ്പിളിയുടെ ചെവിയുടെ പിറകിൽ കുത്തി. അവൾ അർജുനെ നോക്കി പുച്ഛിച്ചു. അവൻ തിരിച്ച് അവളെയും. ഇനി നമ്മുടെ ഇടയ ബാലനെവിടെ ഭവതി? വേണു ശ്യാമളെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നോമാഗമനസ്ഥനായി നോമാഗസ്തമനക്സ് നോമാഗസ്തം നോമാഗനകരമകായി ഞാൻ വന്നു ഡാഡി. എല്ലാവരും നോക്കുമ്പോൾ ഒരു മെറൂൺ കളർ ഷർട്ടും ബ്ലാക്ക് കളർ പാൻസും. എല്ലാവരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ, അതുകൊണ്ട് ഞാനൊരു ചേഞ്ചിന് വേണ്ടി ഇതിട്ട്. അല്ലു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചേഞ്ചിന് വേണ്ടി ജെട്ടിയെടുത്ത് പാനിന് പുറത്തിടാത്ത ഭാഗ്യം. ആദ്യം അല്ലുവിനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് അത് വേണ്ട അത് വേണ്ട. അല്ലു ആദ്യം നോക്കി പറഞ്ഞു. വാ പോവാ. എന്താ അബു നീ ഒന്നും മിണ്ടാത്തെ? അർജുമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? അമ്പിളിയെ തോണ്ടിക്കൊണ്ട് അല്ലു ചോദിച്ചു. പിന്നെ അയാൾ പറയുന്നിട്ട് മോകാനിരിക്കില്ല ഞാൻ. എൻ്റെ ചുണ്ടുമേൽ ലിപ്സ്റ്റിക് കണ്ടില്ലടാ മരക്കഴുതേ. അമ്പിളി ചുണ്ട് പുറത്തേക്കിട്ട് അല്ലുവിനെ രൂക്ഷമായി നോക്കി. ഓ, ഈ മേക്കപ്പ് കണ്ടുപിടിച്ചവൻ ആരാണോ ആവോ. അല്ലു അമ്പിളിയെ നോക്കി കാറിൻ്റെ അടുത്തേക്ക് നടന്നു. കാർ ഒരു വലിയ ഓഡിറ്റോറിയത്തിന് മുമ്പിൽ നിർത്തി. എല്ലാവരും ഹാളിലേക്ക് കയറി. നീ എന്താടി സ്ലോ മോഷൻ ഇട്ട്? അമ്പിളി മെല്ലെ നടക്കുന്നുണ്ട് അല്ലു ചോദിച്ചു. ഇത് വലിച്ച് നടക്കാൻ പറ്റണ്ടേ? അമ്പിളി ചുണ്ട് വിളത്തിക്കൊണ്ട് പറഞ്ഞു. അച്ചൂടാ, ഇത് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിണ പോലെയാ. ഞാൻ സഹായിക്കണോ? അലി വേണ്ട, നീ സ്ലോ മോഷൻ പിടിച്ചോ. അല്ലു അമ്പിളിയെ പുച്ഛിച്ച് മുന്നിൽ നടന്നു. ഹാളിലേക്ക് കയറിയതും മുന്നിൽ തന്നെ അമ്പിളിയെ അർജുനെ വേണു പിടിച്ചു നിർത്തി. മാളു, ഈ സാരി നിനക്ക് നന്നായി ചേരുന്നുണ്ട്. മാളുവിനെ അടിമുടി നോക്കി ആദി പറഞ്ഞു. എന്താ മോനെ ഒരാട്ടം? മാളു ചോദിച്ചും ആദ്യം ഒന്ന് ചിരിച്ചു കൊടുത്തു. അല്ലു എവിടെ? ശ്യാമള ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. നോക്കുമ്പോൾ എങ്ങോട്ടോ നോക്കി നഖം കടിച്ചുകൊണ്ട് നിൽക്കുവാണ്. എന്താടാ, എന്തു പറ്റി? ആദ്യം അല്ലുവിനെ നോക്കി ചോദിച്ചതും അല്ലു അപ്പോഴും മുന്നോട്ട് ലുക്ക് വിട്ട് നിൽക്കുകയാണ്. ആദ്യം അങ്ങോട്ടേക്ക് നോക്കി. ആദിക്ക് ചിരി പൊട്ടി. ആദി ചിരി കടിച്ചു പിടിക്കുന്ന കണ്ടതും മാളുവിനോട് കാര്യം തിരക്കി. അയ്യോ എടി, ഇവന്റെ ഡ്രസ്സ് ആ കാറ്ററിംഗ് പിള്ളേരുടെ ഡ്രസ്സ് ഒന്ന് നോക്ക്. ആദി പറഞ്ഞ് നിർത്താതെ ചിരിച്ചു മാള് നോക്കി. കാറ്ററിംഗ് ഡ്രസ്സും അല്ലുവിന്റെ ഡ്രസ്സും ഒരേപോലെയാണ് ഉള്ളത്. അവന് ചേഞ്ച് വേണത്രേ, ചേഞ്ച്. ആദി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ പോടാ വലിയേട്ടാ, എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. അല്ലു ചുണ്ട് പിളർത്തിക്കൊണ്ട് പറഞ്ഞു. ആക്ച്വലി ഈ കാറ്ററിംഗ് ആൾക്കാർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു. നമ്മളെല്ലാവരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ, അതുകൊണ്ട് ഞാനാ അവരോട് ചേഞ്ച് ആക്കാൻ പറഞ്ഞു. ആദി വിളിച്ചുകൊണ്ട് പറഞ്ഞു. എടാ മഹാഭാവി, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. അല്ലു മൂക്കളെ പിഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. നിനക്ക് അത് തന്നെ വേണം. അമ്പിളി അല്ലുവിനെ പുച്ഛി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ പോടി എലിക്കുട്ടി, ഇനി ഞാനിവിടുള്ള പെമ്പിള്ളേരുടെ മുഖത്ത് എങ്ങനെ നോക്കും? അല്ലു മുഖം പൊത്തിക്കൊണ്ട് പറഞ്ഞു. അർജു മുഷിപ്പിൽ എങ്ങോട്ടോ നോക്കി നിന്നു. അവൻ അമ്പിളിയെ നോക്കി പുച്ഛിച്ച് മുന്നിലേക്ക് നോക്കി. ദൂരെ നിന്നും നടന്നു വരുന്ന ആൾക്കാരെ കണ്ടതും അർജുന നിമിഷം ഹാർട്ട് നിൽക്കുന്നത് പോലെ തോന്നി. അവൻ വിളറി വിയർത്തു. കണ്ണുകളിൽ ഭയം നിഴലിച്ചു. ഒരു വയസ്സായ അമ്മയും അച്ഛനും അവന്റെ മുമ്പിൽ വന്ന് നിന്നു. സുഖല്ലേ മോനെ? അവരൊരു പുച്ഛം കലർത്തി ചോദിച്ചു. അർജു അവരെ തന്നെ നോക്കി നിന്നു. അമ്പിളി ഒന്നും തിരിയാതെ അവരെ തന്നെ നോക്കി നിന്നു. ഇതാണല്ലേ നിന്റെ പുതിയ ഇര?
ആ അമ്മ അമ്പിളിയെ നോക്കി അർജുവിനെ കത്തുന്ന കണ്ണുകളോടെ നോക്കി. അർജുവിനെ നെഞ്ച് പടപടാന്നിരിക്കുന്ന അമ്പിളിക്ക് കേൾക്കാമായിരുന്നു. ചെന്നിയിൽ നിന്നും വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞുകൊണ്ടിരുന്നു. ഓരോ കാര്യങ്ങളും അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. അതവനെ അസ്വസ്ഥനാക്കി. അജു! അവളുടെ വിളി അവന്റെ ചെവിയിൽ പ്രതിധ്വനിച്ചു. അവ രണ്ട് ചെവിയും പൊത്തി. എത്ര പൊത്തിയിട്ടും കാര്യമില്ല അർജു, അയാൾ അവനെ നോക്കി പറഞ്ഞു. അർജുന്റെ കണ്ണുകൾ എന്തിനോ ഈറനണിഞ്ഞു. ഈ കണ്ണീരൊന്നിനും പരിഹാരമില്ല. നീ ഒരിക്കലും ഗുണം പിടിക്കില്ല അർജു. ഇതൊരമ്മയുടെ നെഞ്ചു നേരെയുള്ള ശാപ. സാരി തലപ്പുകൊണ്ട് അവർ കണ്ണീര് തുടച്ചു. അത് അർജുന്റെ നെഞ്ചിനെ കീറി മുറിക്കാൻ പാകത്തിലുള്ളതായിരുന്നു. അവൻ കണ്ണുകൾ ഇറുകെ അടച്ചു. ആ അടഞ്ഞ അധ്യായം വീണ്ടും തുറക്കുന്ന പോലെ അവന് തോന്നി. അപ്പോഴേക്കും വേണു അങ്ങോട്ടേക്ക് വന്നു. എന്തിനാ നിങ്ങളിങ്ങോട്ട് വന്നേ? ഒരുതരം ദയനീയ ഭാവത്തോടെ വേണു ചോദിച്ചു. ഒന്ന് കണ്ടിട്ട് പോവാൻ തോന്നി. ഇവന്റെ അടുത്ത ഇരേ. അമ്പിളിയെ നോക്കി അയാൾ പറഞ്ഞു. നീ വാ, ഈ പുഴുത്ത വർഗങ്ങളോട് ഒട്ടി നിന്നാ നമ്മളും പുഴുക്കും. അത്രയും പറഞ്ഞ് അവർ തിരിഞ്ഞടന്നു. മോനെ. വേണു അർജുന്റെ തോളിൽ കൈവച്ചതും അവൻ ആ കൈ ദേഷ്യത്തിൽ തട്ടിമാറ്റി. കത്തുന്ന കണ്ണുകളോടെ അമ്പിളിയെ നോക്കി അവൻ പുറത്തേക്ക് നടന്നു. അച്ഛാ. അമ്പിളി ഒന്നും മനസ്സിലാവാതെ വേണുവിനെ നോക്കി. എല്ലാ ഈ അച്ഛൻ പറയാം, അമ്പിളി ഇന്നൊരു ദിവസം കൂടി കാക്ക്. അത്രയും പറഞ്ഞ് വേണു അർജുന്റെ പുറകെ പോയി. എന്താടി പ്രശ്നം? അല്ലു ചോദിച്ചു. എനിക്കറിയില്ലടാ, എന്തോ ഉണ്ട്. അമ്പിളി നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടെ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. അല്ലു റൂഫിൽ നോക്കി പറഞ്ഞു. എനിക്ക് മണക്കുന്നില്ലടാ, ജലദോഷം. അമ്പിളി മൂക്കൊന്ന് റെഡിയായിക്കൊണ്ട് പറഞ്ഞു. ഓ സോറി ചിഞ്ചു, നാറുന്നല്ല, നല്ല ഫുഡ് മണക്കുന്ന, നല്ല പൊരിച്ച കോഴീന്റെ മണം. അല്ലു ആ മണത്താവായിച്ചുകൊണ്ട് പറഞ്ഞു. ഡാ ചെക്ക, നീ ഇവിടെ നിൽക്കണോ? അവിടെ എല്ലാവരും ജോലി കണ്ടില്ലേ? ഒരാൾ അല്ലുവിന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏ മിസ്റ്റർ, സൂക്ഷിച്ച് സംസാരിക്കണം. അല്ലു അയാളുടെ പിടിയഴിച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ കാശ് വാങ്ങി നീ എന്നോട് തർക്കിക്കാനായോ? അയാൾ അല്ലുവിനെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്പിളിയാണെങ്കിൽ ചിരി കടിച്ചു പിടിച്ച് നിൽക്കുവാണ്. തന്റെ കാശോ? ഇതെന്റെ ഡാഡിയുടെ കാശാ. അല്ലു പറഞ്ഞു. അയാൾ അല്ലുവിന്റെ കോളറിന് പിടിച്ചു. ഇവിടുത്തെ സാറിനെ പറയുന്നോ? അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. ആദ്യം അങ്ങോട്ടേക്ക് വന്നു. അയ്യോ ചേട്ടാ, ഇതെന്റെ അനിയനാ. അയാളുടെ കൈ പിടിച്ചുകൊണ്ട് ആദ്യം പറഞ്ഞു. അയ്യോ സോറി കുഞ്ഞെ, ഈ വേഷം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു. അയാൾ അല്ലുവിനെ സൗമ്യതയോടെ നോക്കി പറഞ്ഞു. ഏയ് സാറില്ല ഏട്ടാ. ആദ്യം അയാളെ നോക്കി പറഞ്ഞു. അയാൾ അല്ലുവിനെ നോക്കി ഒന്ന് ചിരിച്ചു. നല്ല ആത്മാർത്ഥതയുള്ള പണിക്കാരൻ. അല്ലു അയാൾ പോകുന്ന നോക്കി പറഞ്ഞതും അമ്പിളി ആദ്യം ചിരിക്കാൻ തുടങ്ങി. വല്ല കാര്യമുണ്ടായിനോ? ചേഞ്ച് വേണം പോലും, ചേഞ്ച്. അമ്പിളി അല്ലുവിനെ ആക്കിക്കൊണ്ട് പറഞ്ഞു. ആ നീല ചുരിദാറുടെ പെണ്ണ് കൊള്ളാലോ, ഒന്ന് വളയോ നോക്കാം. അല്ലു അവളുടെ പിന്നാലെ പോയി. ഇവനെ കൊണ്ട്. അല്ലമ്പു, അർജുവിടെ? ആദ്യം അമ്പിളിയിൽ ലുക്കിട്ട് ചോദിച്ചു. അറിയില്ലേട്ടാ, ഒരു വയസ്സായ അമ്മയും അച്ഛനും വന്നു. അവർ അർജുനെ കുറെ ശപിച്ചാ പോയി. അമ്പിളി പറഞ്ഞതും ആദിയുടെ നെഞ്ചെന്ന് കാളി. ഞാനിപ്പോ വരാം മോളെ. ആദ്യ അമ്പിളിയെ നോക്കി പുറത്തേക്ക് പോയി. മോനെ ഒന്ന് പറയുന്ന കേൾക്ക്. വേണു അർജുനെ പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. ഇല്ല ഡാഡി, പറ്റുന്നില്ല. ആ കറുത്ത ദിനങ്ങൾ എൻ്റെ മുമ്പിൽ പിടിച്ചേക്കാൻ പറ്റുന്നില്ല. ഞാനല്ല അവളെ കൊന്ന്.
അർജു വേണുവിനെ മുറുകെ പിടിച്ച് പറഞ്ഞു. കൂൾ ഡൗൺ അർജു, അത് ഓർമ്മിക്കരുതെന്ന് ഞാൻ പറയില്ല. നീ അതിനോട് പൊരുത്തപ്പെട്ടേ പറ്റൂ. നിന്റെ കൂടെ ഈ ഡാഡിയില്ലേ, എൻ്റെ മോനെന്തിനാ പേടിക്കുന്നേ? വേണു അർജുൻ്റെ മുതുകിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആദ്യം നോക്കി കാണുകയായിരുന്നു. എത്രയൊക്കെ റൗഡിയാണെന്ന് പറഞ്ഞാലും അച്ഛൻ്റെ മുന്നിൽ അവനൊരു കുട്ടിയാ. പഴയ ഓർമ്മകൾ ആദ്യ തലോടി കടന്നുപോയി. അർജുൻ്റെ കളിയും ചിരിയും എല്ലാം അവൻ ഓർത്തു. ഏട്ടാ എന്നുള്ള അർജുൻ്റെ വിളി കാതിൽ മുഴങ്ങി. അവൻ തന്നെ അങ്ങനെ വിളിച്ചിട്ട് കുറേ വർഷങ്ങളായെന്ന തിരിച്ചറിവ് ആദിയെ കുത്തി നോവിച്ചു. ഡാഡി പറ്റുന്നില്ല എനിക്ക്, എന്നെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്നല്ലോ തോന്നുക, മരിച്ചു പോകുന്ന പോലെ. അർജു കണ്ണുകൾ ഇറുക്കി അടച്ച് വേണുവിനെ ചേർത്ത് പിടിച്ചു. അന്നുവിനെ കുറിച്ചൊന്ന് ഓർക്ക് അർജു, നിന്റെ ടെൻഷൻ താനേ പോവും. വേണു സൗമ്യതയോടെ പറഞ്ഞതും അർജു മനസ്സിലേക്ക് അന്നുവിനെ കൊണ്ടുവന്നു. അവളുടെ ആ കുഞ്ഞുമുഖം അവൻ്റെ മനസ്സിൽ നിറഞ്ഞു. അവളുടെ കൊലുസിൻ്റെ ശബ്ദം ചെവിയിൽ മുഴങ്ങി കേട്ടു. അവളുടെ കുഞ്ഞു കൈയുടെ സ്പർശനം അവൻ്റെ കൈകൾ വീണ്ടും തളിർത്തു. പൊടുന്നനെ ആ സ്ഥാനത്തേക്ക് അമ്പിളിയുടെ രൂപം തെളിഞ്ഞു വന്നതും അർജു ഒരു ഊക്കോടെ കണ്ണു തുറന്ന് വേണുവിനെ അവനിൽ നിന്ന് അടർത്തി.
എന്തു പറ്റി അർജു?
അവന്റെ കവിളിൽ സ്പർശിച്ചുകൊണ്ട് വേണു ചോദിച്ചു.
ഏയ് ഒന്നുമില്ല ഡാഡി.
അർജു ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് നടന്നു. ആദ്യം കണ്ടതും ഒന്ന് ചിരിച്ചവൻ മുന്നോട്ട് നടന്നു.
അവൻ എങ്ങനെയാ ഡാഡി പിടിച്ചിരിക്കുന്നേ?
വേണുവിനെ നോക്കി ആദി ചോദിച്ചു.
അതിനൊരു ഉത്തരേ ഉള്ളൂ ആദി, അന്നു. അതാണ് അവൻ്റെ ലോകം. ഒരുപക്ഷെ അവളവൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഏത് പ്രശ്നവും പുഷ്പം പോലെ അഭിമുഖീകരിക്കുമായിരുന്നു. പക്ഷേ അവൾ എവിടെയാണെന്ന് പോലും അറിയില്ല.
വേണു അല്പ നിരാശയോടെ പറഞ്ഞു.
ഡാഡി, എനിക്ക് മനസ്സിലാവുന്നില്ല, എങ്ങനെ എത്രയോ വർഷങ്ങൾ മുമ്പുള്ള ആളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവന് സമാധാനം ലഭിക്കുന്നേ?
ആദ്യമൊന്ന് ചിന്തിച്ചുകൊണ്ട് ചോദിച്ചു.
അന്നു എന്ന പേര് അർജുനിൽ അത്ര ആഴത്തിൽ പതിച്ചിട്ടുണ്ട് ആദി. നിനക്ക് ഓർമ്മയില്ലേ, പൊടുന്നതിന് ഒരു ദിവസം അവൾ ഇവിടുന്ന് പോയപ്പോൾ അവൻ മെൻ്റലി ഒരുപാട് വീക്കായിരുന്നു. ഒരുപക്ഷെ അന്ന് അങ്ങനെയൊന്നും ഉണ്ടായില്ലെങ്കിൽ നമുക്ക് അർജുൻ ഒരിക്കലും രക്ഷിക്കാൻ പറ്റില്ലായിരുന്നു. എല്ലാം വിധിയുടെ കളിയാ. ഒരുപക്ഷെ ചിലപ്പോൾ അന്നു അവനെ തേടിയെത്തും.
വേണു അത്രയും പറഞ്ഞ് മുന്നിൽ നടന്നു. ആദ്യം ഒന്നും തിരിയാതെ നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.